രാമഭക്തരായ ബി ജെ പി പ്രവർത്തകർ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ തകർക്കുന്നു എന്ന തരത്തിൽ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. റോഡിൽ സ്ഥാപിച്ച സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ ഒരു സംഘം ട്രാക്ടർ ഉപയോഗിച്ച് തകർക്കുന്നതാണ് വീഡിയോയിലെ ദൃശ്യങ്ങളിലുള്ളത്. ശരിക്കും എന്താണ് പ്രശ്നം? രാമഭക്തരായ ബി ജെ പി പ്രവർത്തകരാണോ പട്ടേലിന്റെ പ്രതിമ തകർത്തത്? ഇതിന്റെ യാഥാർത്ഥ്യമാണ് ഇന്നത്തെ ഫാക്ട് ചെക്കിൽ അന്വേഷിക്കുന്നത്.
പട്ടേലിന്റെ പ്രതിമയ്ക്ക് പിന്നിൽ ശ്രീരാമന്റെ കട്ടൌട്ട് വെച്ച ശേഷം കട്ടൌട്ടിനെ മറയ്ക്കുന്ന സർദാർ പട്ടേലിന്റെ പ്രതിമ വാഹനം ഉപയോഗിച്ച് തകർത്തുവെന്നും പോലീസ് വന്ന് പ്രോത്സാഹനം നൽകുന്നുവെന്നുമൊക്കെയാണ് വീഡിയോയ്ക്കൊപ്പമുള്ള കുറിപ്പിൽ പറയുന്നത്.
മധ്യപ്രദേശിലെ ഉജ്ജയിൻ ജില്ലയിലാണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ ഒരു സംഘം ട്രാക്ടർ ഉപയോഗിച്ച് ഇടിച്ചു തകർക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ പ്രസിദ്ധീകരിച്ച വാർത്താ റിപ്പോർട്ടുകൾ പ്രകാരം മധ്യപ്രദേശിലെ ഉജ്ജയിനിൽ ദലിത് വിഭാഗവും പട്ടേൽ സമുദായത്തിലെ അംഗങ്ങളും തമ്മിലാണ് സംഘർഷമുണ്ടായത്. സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അടങ്ങിയ ഒരു എക്സ് പോസ്റ്റും ലഭിച്ചിട്ടുണ്ട്. ഭരണകക്ഷിയുമായി ബന്ധമുള്ള പട്ടേൽ വിഭാഗത്തിന് സർദാർ പട്ടേലിന്റെ പ്രതിമ സ്ഥാപിക്കണമെന്നും ദളിതർക്ക് അംബേദ്കറുടെ പ്രതിമ വേണമെന്നുമായിരുന്നു ആവശ്യം. തർക്കമുണ്ടായ സ്ഥലത്ത് ഒറ്റ രാത്രി കൊണ്ട് സ്ഥാപിച്ച പ്രതിമ കണ്ടപ്പോൾ പ്രകോപിതരായ ഇരു സമുദായങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുകയും ഏറ്റുമുട്ടൽ കല്ലേറിലേക്കും തീവെപ്പിലേക്കും കടന്നപ്പോൾ സ്ഥലത്ത് പോലീസിനെ വിന്യസിച്ചതായും ഏറ്റുമുട്ടലിൽ ആർക്കും അപകടമുണ്ടായിട്ടില്ല എന്നുമാണ് എക്സ് പോസ്റ്റിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സംഘർഷത്തെ തുടർന്ന് നിരവധി പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതായും അറസ്റ്റ് രേഖപ്പെടുത്തിയതായും ഈ റിപ്പോർട്ടുകളിൽ വ്യക്തമായിട്ടുണ്ട്. ഇതിൽ നിന്ന് പ്രചരിക്കുന്ന വീഡിയോയ്ക്ക് രാമഭക്തരുമായോ ബി ജെ പിയുമായോ ഒരു ബന്ധവുമില്ലെന്നും പട്ടേൽ സമുദായവും ദളിത് സമുദായവും തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് പട്ടേൽ പ്രതിമ തകർക്കപ്പെട്ടതെന്നും വ്യക്തമായി. ശ്രീരാമഭക്തരായ ബി ജെ പി പ്രവർത്തകർ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ തകർക്കുന്നു എന്ന അവകാശവാദത്തോടെ പ്രചരിക്കുന്ന വീഡിയോ വ്യാജമാണ്.